അടിക്കടിയുള്ള വൈദ്യുതി തടസ്സം മൂലം പതിറ്റാണ്ടുകളായി ദുരിതമനുഭവിക്കുന്ന വട്ടവട നിവാസികൾക്ക് ആശ്വാസവുമായി വൈദ്യുതി വകുപ്പ് രംഗത്ത്. വൈദ്യുതി തടസ്സം ഒഴിവാക്കാനായി മറയൂർ സബ്സ്റ്റേഷനിൽ നിന്ന് ഭൂഗർഭ കേബിളുകൾ വഴി വട്ടവടയിൽ വൈദ്യുതി എത്തിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു.
അതിർത്തി കാർഷിക ഗ്രാമമാണ് വട്ടവട. മഴക്കാലങ്ങളിൽ തുടർച്ചയായ ദിവസങ്ങളിൽ വട്ടവടയിൽ വൈദ്യുതി മുടങ്ങാറുണ്ട്. അടിക്കടിയുള്ള വൈദ്യുതി തടസ്സം മൂലം പതിറ്റാണ്ടുകളായി ദുരിതമനുഭവിക്കുന്ന വട്ടവട നിവാസികൾക്ക് ആശ്വാസവുമായിട്ടാണ് വൈദ്യുതി വകുപ്പ് രംഗത്തെത്തിയിട്ടുള്ളത്. വൈദ്യുതി തടസ്സം ഒഴിവാക്കാനായി മറയൂർ സബ്സ്റ്റേഷനിൽ നിന്ന് ഭൂഗർഭ കേബിൾ വഴി വട്ടവടയിൽ വൈദ്യുതി എത്തിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. കേന്ദ്ര സർക്കാരിന്റെ നവീകരിച്ച വിതരണ മേഖലാ സ്കീം പദ്ധതിയിൽപ്പെടുത്തി അഞ്ചു കോടി രൂപ ചെലവിട്ടാണ് മറയൂർ ഉള്ളവയൽക്കുടി ചിലന്തിയാർ വഴി എട്ട് കിലോമീറ്റർ ദൂരം ഭൂമിക്കടിയിലൂടെ കേബിളുകൾ വലിച്ച കോവിലൂരിൽ വൈദ്യുതി എത്തിക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായി കേബിളുകൾ വലിക്കുന്നതിനുള്ള കുഴികളുടെ നിർമ്മാണം കഴിഞ്ഞ ദിവസം ആരംഭിച്ചു. പദ്ധതി പൂർത്തിയാകുന്നതോടെ വട്ടവടയിൽ അടിക്കടി ഉണ്ടാകുന്ന വൈദ്യുതി തടസ്സത്തിന് പരിഹാരമാകും. മൂന്നാറിലെ സ്വകാര്യ കമ്പനിയിൽ നിന്നും വൈദ്യുതി ലൈനുകൾ വലിച്ചായിരുന്നു വട്ടവടയിൽ വൈദ്യുതി എത്തിച്ചിരുന്നത്. ചിറ്റുവര പഴത്തോട്ടം വഴിയാണ് ഈ ലൈനുകൾ വട്ടവടയിൽ എത്തുന്നത്. ഗ്രാൻഡീസ് തോട്ടങ്ങൾ, വനമേഖലകൾ വഴിയാണ് ലൈനുകൾ കടന്നു പോകുന്നത്. മേഖലയിൽ ചെറിയ കാറ്റോ മഴയോ ഉണ്ടായാൽ മരങ്ങളും ശിഖരങ്ങളും ഒടിഞ്ഞ് വൈദ്യുതി ലൈനുകളിൽ വീണ ആഴ്ചകളോളം വട്ടവട പഞ്ചായത്തിൽ വൈദ്യുതി തടസ്സമുണ്ടാകുന്നത് പതിവായിരുന്നു.